വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം പുരോഗമിക്കുന്നു. എസ് ഐ ആർ സംബന്ധിച്ച ആശങ്ക വർദ്ധിക്കുന്നുവെന്ന് സി പി എം പ്രതിനിധി എം വിജയകുമാർ. തദ്ദേശ തെരഞ്ഞെടുപ്പും കരട് വോട്ടർ പട്ടികയും ഒരുമിച്ചാണ് നടക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അത് മാറ്റിവെക്കണമെന്നും എം വിജയകുമാർ ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി സുലേഖ ശശികുമാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സുലേഖ, തുടക്കം മുതൽ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ, ബി ജെ പി ഒഴികെയുള്ള പാർട്ടികൾ ആവശ്യപ്പെടുന്നത് ഈ ഘട്ടത്തിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ എസ് ഐ ആർ മാറ്റിവെക്കണമെന്ന് തന്നെയാണ്. വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് രാജ്യത്ത് തന്നെ ബി എൽ ഒമാർ നേരിടുന്ന അതേ പ്രതിസന്ധി കേരളത്തിലെ ബി എൽ ഒമാരടക്കം നേരിടുന്നുണ്ട്. ഇന്നും എന്തൊക്കെയാണ്, ഏതൊക്കെ പാർട്ടികളാണ് ഇതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ ആവർത്തിച്ചത്? എന്താണ് എം വിജയകുമാർ പറഞ്ഞത്?
സിജു, തീർച്ചയായും ഇത്തരത്തിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിൽ ഇത് നടപ്പിലാക്കരുത്, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ഇത് നടപ്പിലാക്കരുത്, അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നടപ്പിലാക്കാമെന്നുള്ള ഒരു ധാരണയിൽ തന്നെയായിരുന്നു ഈ സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ബി ജെ പി ഒഴികെയുള്ള മറ്റെല്ലാ പാർട്ടികളും എന്ന് പറയുന്നത്. ഇന്ന് ഇന്ന് ചേരുന്ന യോഗം അത് അവലോകന യോഗമാണ്. എല്ലാ ശനിയാഴ്ചയും ഇത്തരത്തിലുള്ള യോഗം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഉണ്ടാകാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്നും ഈ യോഗത്തിൽ ബി ജെ പി ഒഴികെയുള്ള മറ്റെല്ലാ പാർട്ടികളും ഇത്തരത്തിൽ ഇത് സമയം ദീർഘിപ്പിക്കണം, സമയം നീട്ടണമെന്നുള്ള ആവശ്യം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ വിജയകുമാർ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യം, സി പി എമ്മിന്റെ പ്രതിനിധി എം വിജയകുമാർ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യം, ഈ കരട് വോട്ടർ പട്ടികയും തദ്ദേശ തെരഞ്ഞെടുപ്പും നടക്കുന്നത് ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇത് നീട്ടിവെക്കണമെന്നുള്ള കാര്യം തന്നെയാണ് എം വിജയകുമാർ ആവശ്യപ്പെടുന്നത്. കോടതിയിലടക്കം ഈ കേസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഡിസംബർ നാലിനാണ് കോടതിയിൽ വീണ്ടും ഈ കേസ് പരിഗണിക്കുന്നത്. അതിന് അതിനു മുൻപ് ഇത്തരത്തിൽ ഈ പ്രക്രിയ പൂർത്തിയാക്കുക എന്നുള്ളൊരു അവസ്ഥ ഒരു കാര്യത്തിലേക്കാണ് ബി എൽ ഒമാർ കടക്കുന്നത്. അത് വലിയ സമ്മർദ്ദം ബി എൽ ഒമാർക്ക് ഉണ്ടാക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ബി
ശരി ശരി സുലേഖ ശശികുമാറാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. എസ് ഐ ആർ സംബന്ധിച്ച ആശങ്ക, സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് എസ് ഐ ആർ നടത്തുന്നത് വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു എന്നാണ് സി പി എം ഇന്ന് നടത്തിയ വിളിച്ചു ചേർത്ത യോഗത്തിലും നിലപാട് വ്യക്തമാക്കിയത്. വിവരങ്ങളാണ് സുലേഖ ശശികുമാർ നൽകിയത്.